രാജ്യത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി ഒരു ഭരണഘടന ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിക്കാത്ത ഇന്ത്യയിൽ ഏതൊരു വ്യക്തിയും ആ ഭരണഘടന തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ആ നിയമത്തിൻ്റെ സാധ്യതകൾ വെച്ചുകൊണ്ട് കുറ്റവാളിയാകും. അങ്ങനെ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അവൻ അതിൻ്റെ ചെയ്ത കുറ്റത്തിനനുസരിച്ചുള്ള കുറ്റ ശിക്ഷാ നടപടി ഈ ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കുക, കുറ്റവും ശിക്ഷയും ഒക്കെ ഇതിൻ്റെ അതിനുള്ളിൽ തന്നെയുണ്ട്. അങ്ങനെ ഒരു ഭരണഘടന ഈ രാജ്യത്തിന് മനുഷ്യനാൽ മനുഷ്യന് വേണ്ടി നിയമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനവജാതി ദൈവത്തിന് ദൈവം മാനവജാതിക്ക് കൊടുത്തിട്ടിരിക്കുന്ന ഭരണഘടനയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ദൈവത്തോട് മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണമാണ് ബൈബിൾ നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ കൃത്യമായി പറയുന്ന, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് എല്ലാ ഒരുത്തനും ദൈവത്തിൻ്റെ കോടതിക്ക് മുമ്പാകെ നിൽക്കേണ്ടി വരും, ദൈവത്തിൻ്റെ പുസ്തകത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിനനുസരിച്ചുള്ള വിധികൾ നമുക്കുണ്ടാകും. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് ദൈവം ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ഭരണഘടന എന്ന് പറയുന്ന ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ബൈബിളിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ദൈവം മനുഷ്യനെ ന്യായവിധിയിലേക്ക് നടത്തുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഈ സുവിശേഷ സമ്മേളന വേദിയിരുന്നു കൊണ്ട് എല്ലാ മനുഷ്യരോടും ഒരു സുവിശേഷകൻ എന്ന നിലയിൽ, ദൈവരാജ്യത്തിൻ്റെ പ്രചാരകൻ എന്ന നിലയിൽ, ഒരു ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയിൽ സവിനയം അറിയിക്കുകയാണ്, ഈ ഭരണഘടനയിലേക്ക് നിങ്ങൾ മടങ്ങി വരണം. അങ്ങനെ മടങ്ങി വരണമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് മാനസാന്തരപ്പെടണമെന്ന് പറയുന്നത്. സുവിശേഷ വേദികളിൽ ഞങ്ങൾ മുഴക്കുന്നത് മറ്റൊന്നുമല്ല, മാനസാന്തരപ്പെടണമെന്ന് പറയുന്ന മഹത്തായ ആശയമാണ്. ആ മാനസാന്തരത്തിന്റെ ആശയത്തെ നിങ്ങൾ ആരെങ്കിലും മതപരിവർത്തനമായിട്ട് ചിത്രീകരിക്കുന്നുവെങ്കിൽ ഇത് മതപരിവർത്തനമല്ല, മനപരിവർത്തനമാണ്. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം, ദൈവത്തിന്റെ നിയമത്തിലേക്ക് മടങ്ങി വരണം. പണ്ഡിതനും പാമരനും കുചേലനും കുബേരനും മത്തായും മമ്മദും മാധവനും ഒക്കെ ഈ പ്രമാണത്തിലേക്ക് വന്നില്ലെങ്കിൽ മരണത്തിനപ്പുറമുള്ള ന്യായവിധി ദിവസത്തിൽ നിവർന്നു നിൽപ്പാൻ കഴിയാതെ വണ്ണം ലജ്ജിച്ച് തലതാഴ്ത്തി ചെയ്തതായ എല്ലാ പ്രവൃത്തിക്കനുസരിച്ചുള്ള ശിക്ഷയിലേക്ക് മാറ്റപ്പെടുമെന്നുള്ള ഭീകരമായ സത്യം ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. മരണത്തിന് ശേഷം നീ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ പരിണിത ശിക്ഷാവിധിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കുന്തിരിക്കവും കൂദാശയും കുമ്പസാരവും ബസ്പുർഖാനയും ഒക്കെ ഉണ്ടെന്ന് നീ വിചാരിച്ചാൽ ഇല്ലവേ ഇല്ല. ഇന്ന് രാത്രി പറയുന്നു, രക്ഷ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രം. യേശുവിൽ കൂടെ അല്ലാതെ ശിക്ഷാവിധിയിൽ നിന്നും ഒരു വിമോചനമില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിൽ കൂടെ അല്ലാതെ മനുഷ്യനൊരു വിമോചനമില്ല.
ഇത് ആധികാരികമായിട്ട് വിളിച്ചു പറയണമെങ്കിൽ അതിന് പ്രാഗൽഭ്യം വേണം. അങ്ങനെ പ്രാഗൽഭ്യമുള്ളൊരു സമൂഹമാണ് പെന്തക്കോസ്ത് പ്രസ്ഥാനമെന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ വിമോചനം പ്രാപിച്ചവരാണ്. എന്താണ് ശിക്ഷ? ഞങ്ങൾക്ക് വിധിക്കപ്പെട്ടിരുന്ന അവസ്ഥകളിൽ നിന്ന് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അങ്ങനെയാണ്. അതിൻ്റെ വിശദീകരണമാണ് പിന്നീടുള്ള തലങ്ങളിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധ ബൈബിൾ ഒരു നിയമപുസ്തകമാണ്. ആ നിയമപുസ്തകത്തിൻ്റെ ആമുഖ സന്ദേശമാണ്, ആമുഖ ഭാഗമാണ് പഴയ നിയമം. പഴയ നിയമത്തിൽ അവിടെ പറഞ്ഞിട്ടുള്ള അതിനെ ഒരു നിയമപുസ്തകമാക്കി തീർക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ജനത്തിന് ദൈവം മോശമുഖാന്തരം സീനായിൽ വെച്ച് കൊടുത്തതായിരിക്കുന്ന ഒരു പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിന് ന്യായപ്രമാണമെന്ന് പറയുന്നു. എബ്രായ വാക്കിൽ തോറ എന്ന് പറയുന്നു. അതിന് വിവിധ തലങ്ങളുണ്ട്. ന്യായപ്രമാണമെന്ന് പറയുന്നത് സിവിൽ നിയമങ്ങളും ധാർമ്മിക നിയമങ്ങളും മതനിയമങ്ങളും അടങ്ങിയതായിരിക്കുന്ന നിയമസംഹിതകളാണ് ന്യായപ്രമാണമെന്ന് പറയുന്നത്. അതിൻ്റെ സിവിൽ നിയമത്തിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ധാർമ്മിക നിയമത്തിലേക്കോ ഇന്ന് രാത്രി ഞാൻ പോകുന്നില്ല. ധാർമ്മിക നിയമത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമാണ് പത്ത് കൽപ്പനകൾ എന്നൊക്കെ പറയുന്നത്. അത് അന്നും ഇന്നും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. മോഹിക്കരുത്, കൊലപാതകം ചെയ്യരുത്, മോഷ്ടിക്കരുത് എന്ന് പറയുന്ന കാര്യത്തിന് ഇന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. അതങ്ങനെ തന്നെ നിലനിൽക്കുന്ന ബൈബിൾ സത്യത്തിൻ്റെ മൂല്യതകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ധാർമ്മിക നിയമങ്ങളെക്കുറിച്ചോ അതിൻ്റെ സിവിൽ നിയമങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ മതപരമായിരിക്കുന്ന വീക്ഷണഗതിയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ന്യായപ്രമാണമെന്ന് പറയുന്ന യഹൂദന് കൊടുത്തിട്ടുള്ള കൽപ്പലകയിൽ എഴുതി കൊടുത്ത പ്രമാണം ഈ കാലഘട്ടത്തിൽ അത് ദൈവത്തിന് ഹിതത്തിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമല്ല. എന്താ അതിന് കാരണം? ന്യായപ്രമാണം ദൈവം മനുഷ്യന് കൊടുത്തത്, അന്നത്തെ സമൂഹത്തിന് കൊടുത്തതിന് പിന്നിലെ കാരണം, പാപമെന്ന് പറയുന്ന ഒരു വ്യവസ്ഥ മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവൻ താളപ്പിഴകളിലേക്ക് നടത്തി. അവൻ പാപം ചെയ്തു, ദൈവത്തോട് അകന്നു പോകുന്നു. അപ്പോൾ പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകത്തും അകറ്റുമ്പോൾ അവനെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിനുള്ള യാഗവ്യവസ്ഥകളുടെ ക്രോഡീകരണമാണ് ന്യായപ്രമാണമെന്ന് പറയുന്ന നിയമപുസ്തകത്തിൻ്റെ മതത്തിൻ്റെ ഭാഗവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ളത്. എങ്ങനെ യാഗം കഴിക്കണം, എങ്ങനെ എന്ത് എന്ത് യാഗം കഴിക്കണം, എപ്പോൾ യാഗം കഴിക്കണം, ആര് യാഗം കഴിക്കണം, ആര് എവിടെ ചെന്ന് യാഗം കഴിക്കണം, ഇതെല്ലാം മതവ്യവസ്ഥകളിൽ വിശദീകരിച്ചിട്ടുള്ളതാ. ഇത് ന്യായപ്രമാണമെന്ന് പറയുന്ന യഹൂദന്റെ മതഗ്രന്ഥത്തിൽ മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഈ ഭാരതത്തിൻ്റെ റിലീജിയ വ്യവസ്ഥകൾ പഠിച്ചാൽ, മതപശ്ചാത്തലത്തിൻ്റെ ചരിത്രം പഠിച്ചു നോക്കിയാൽ ഒട്ടനവധി മതങ്ങളിൽ യാഗവ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യാഗവ്യവസ്ഥകളെ കുറിച്ച് മൃഗബലിയും നരബലിയും അടക്കമുള്ള നിരവധി യാഗവ്യവസ്ഥകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
എന്താണ് യാഗമെന്ന് പറയുന്ന ഒരു കർമ്മം ദൈവം മനുഷ്യർക്കിടയിൽ സ്ഥാപിച്ചതിൻ്റെ കാരണം? ഞാൻ ചെയ്ത പാപം ഞാനൊരു മൃഗത്തിൻ്റെ തലമേൽ വെച്ച് കെട്ടിയിട്ട് ആ മൃഗത്തെ ഞാൻ ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയ്ക്കനുസരിച്ച് കൊന്ന് അതിൻ്റെ രക്തമെടുത്ത് ഒഴിച്ച് അങ്ങനെയുള്ള ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ പാപത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നു എന്ന് ഞാൻ വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ദൈവം എനിക്ക് ആ പാപത്തിന് സ്വാതന്ത്ര്യം തരുന്നു. ഞാൻ കുറ്റമറ്റ മനസാക്ഷിയാകുന്നു. ഇതെല്ലാം മിക്ക മതങ്ങളിലുമുണ്ട്. അതിൻ്റെ അനന്തരഫലമാണ് ഈ ആധുനിക ലോകത്തിൽ പത്തനംതിട്ട ജില്ലയിൽ നടന്ന നരബലി എന്ന് പറയുന്ന കാര്യം. ആ നരബലി നടത്തിയ ഷാജഹാൻ എൻ്റെ നാട്ടുകാരനാണ്. ആ കാലടി എന്ന് പറയുന്ന പട്ടണത്തിലുള്ള വ്യക്തിയാണ്. അയാളെക്കുറിച്ച് പോലീസ് നടത്തിയ പഠനത്തിൽ നിന്നൊരു കാര്യം മനസ്സിലായത്, അദ്ദേഹം അത് എന്തിനാ ചെയ്തത്? പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അയാൾ പറഞ്ഞു നിർത്തിയത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടെന്നാണ്. എന്നിട്ട് ആ കൊന്നുകളഞ്ഞ ആളുകളെ പറഞ്ഞു പറ്റിച്ചതെന്താണ്? നിങ്ങളുടെ എല്ലാ ജാതക പ്രശ്നങ്ങൾക്കും പരിഹാരം വരാൻ ദൈവത്തിന് രക്തം കൊടുക്കണം. അപ്പൊ രക്തം കൊടുക്കണമെങ്കിൽ എന്ത് രക്തം വേണം? മൃഗരക്തത്തിൽ ദൈവം പ്രസാദിക്കുന്നില്ല, മനുഷ്യരക്തത്തിൽ ദൈവം പ്രസാദിക്കൂ. അദ്ദേഹം പറഞ്ഞ വ്യാജ വർത്തമാനം വിശ്വസിച്ചുകൊണ്ടാണ് ചില പെണ്ണുങ്ങളെ എറണാകുളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് അന്ന് രാത്രി കൊന്ന് കഷണം കഷണമാക്കിയൊക്കെ ആ പറമ്പിൻ്റെ ഇതര സ്ഥലങ്ങളിലായിട്ട് കുഴിച്ചു മൂടിയത്. എന്താ അതിൻ്റെ പിന്നിലെ കാരണം? അതും ദൈവവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാ. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ യാഗവ്യവസ്ഥ യഹൂദന്റെ ന്യായപ്രമാണ വ്യവസ്ഥയിൽ മാത്രം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു വസ്തുതയല്ല, ഇതര മതങ്ങളിലുള്ളതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആധുനിക ലോകത്ത് നടന്നൊരു സംഭവത്തെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. മടങ്ങി വരാം. അപ്പോൾ യഹൂദന് ദൈവത്തോടുള്ള ബന്ധത്തിൽ കുറ്റമറ്റ മനസാക്ഷിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള യാഗവ്യവസ്ഥ, ആ യാഗവ്യവസ്ഥ ഇവനൊരു ഉത്സവമാക്കി തീർത്തു, മനുഷ്യനൊരു ഉത്സവമാക്കി തീർത്തു. അവൻ എന്താ ചെയ്യുന്നത്? പാപം ചെയ്യുക, യാഗം കഴിക്കുക, പാപം ചെയ്യുക, യാഗം കഴിക്കുക. പണത്തിൻ്റെ ആധിക്യത്തിനനുസരിച്ച് ഓരോ വ്യക്തികൾ ആ യാഗത്തിന് ക്രമീകരണം ചെയ്യുന്നു. നല്ലപോലെ പണമുള്ളവൻ, ആഭിജാത്യമുള്ളവൻ കാളക്കൂറ്റന്മാരെ യാഗം കഴിക്കുന്നു. അതിന് തൊട്ട് താഴെയുള്ളതായിരിക്കുന്ന ആളുകൾ ആട്ടുകൊറ്റന്മാരെ യാഗം കഴിക്കുന്നു. അതിന് തൊട്ട് താഴെയുള്ളതായിരിക്കുന്ന ആളുകൾ എന്ന് പക്ഷി മൃഗ കുറുമ്പ്രാവിനെ അടക്കമുള്ളതിനെ യാഗം കഴിക്കുന്നു. അതിന് തൊട്ട് താഴെയുള്ള ഏറ്റവും ദരിദ്രരായിരിക്കുന്ന വ്യക്തികൾ രണ്ട് കാശിന് വിലയുള്ള കുരുകിലിനെ യാഗം കഴിക്കുന്നു. അപ്പൊ നിയമവ്യവസ്ഥകൾ സ്ഥാപിച്ചു വെച്ചിരിക്കുക. ആയിരം ആയിരം കാളക്കൂറ്റന്മാരും ആയിരം ആയിരം പക്ഷിമൃഗാദികളുമെല്ലാം കൊല്ലപ്പെടുന്നു. അവരുടെ രക്തങ്ങളിങ്ങനെ പുഴ പോലെ യാഗപീഠത്തിന് ചുറ്റും ഒഴുകുന്നു എന്നുള്ളതല്ലാതെ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുന്നില്ല. അപ്പോൾ ദൈവത്തിന് തോന്നി ഈ പരിപാടി ഇങ്ങനെ മുമ്പോട്ട് പോയാൽ മുഴുവൻ പരിവക്കേടാകും. ഒടുവിൽ ഇങ്ങനെ വന്ന് വന്ന് എന്ത് ചെയ്തു? ദൈവത്തെ ആരാധിക്കേണ്ട ആരാധനാലയം ബിസിനസ് കേന്ദ്രമായി, വാണിജ്യ കേന്ദ്രമായി. അതുകൊണ്ടാണ് യേശു ചാട്ടവാറെടുത്തത്. ആ ആലയത്തിൽ പ്രാർത്ഥന നടക്കേണ്ട സ്ഥലത്ത് എന്താണ്? കുറുമ്പ്രാവിനെയും കാളുകളെയും പക്ഷികളെയൊക്കെ വിൽക്കുകയാണ്. എന്തിനാ അവരവിടെ കൊണ്ട് വിറ്റത്? യാഗം കഴിക്കാൻ വേണ്ടി. അതിന് മാഫിയകളുണ്ട്. പശുവിനെയും ആടിനെയും പക്ഷികളെയൊക്കെ കൊണ്ട് കൊണ്ടിട്ട് അത് വിൽപ്പന നടത്തുന്ന കുറേ മാഫിയകൾ. ഈ റോമൻ കൈസർക്ക്, റോമൻ പട്ടാളത്തിന്, റോമൻ ഗവൺമെന്റ് പണം മതി. അതുകൊണ്ട് എന്ത് ചെയ്തു? യഹൂദനെ വില കൊടുത്ത് വാങ്ങിയിട്ട് അവൻ്റെ ആരാധന കേന്ദ്രം ഈ ശലോമോന്റെ കാലഘട്ടം മുതൽ ദൈവതേജസ് ഇറങ്ങി വന്ന് വസിച്ചിരുന്ന യഹൂദന്റെ സിരാകേന്ദ്രമായിരിക്കുന്ന ആലയം ക്രമേണ ക്രമേണ വാണിജ്യ കേന്ദ്രമായി വ്യാപാര മേഖലയായി തീർന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ദൈവത്തിന് മനസ്സുമടുത്തു. ഉടനെ ദൈവം ഒരു പദ്ധതി തയ്യാറാക്കി. ഇനി യാഗവും വേണ്ട, കർമ്മവും വേണ്ട, ആചാരവും വേണ്ട, അനുഷ്ഠാനവും വേണ്ട, കെട്ടിപ്പൊക്കിയ മണിമകുടങ്ങൾ അടക്കമുള്ള ഈ പ്രസ്ഥാനവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ആരാധനാലയത്തിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട. അതിനുവേണ്ടി ദൈവം ഒരുക്കിയൊരു പദ്ധതിയാണ് തൻ്റെ പുത്രനായിരിക്കുന്ന യേശുവിനെ മനുഷ്യൻ്റെ പാപത്തിൻ്റെ എന്നേക്കുമുള്ള പരിഹാരത്തിനായി ലോകത്തിലേക്ക് അയച്ചത്. അപ്പോൾ അതോടുകൂടി എന്ത് സംഭവിച്ചു? പഴയ നിയമം അവിടെ അവസാനിച്ചു. ഇപ്പോൾ ഒരു പുതിയ നിയമം ആരംഭിച്ചു. പുതിയത് വന്നപ്പോൾ മറ്റേത് പഴയതായിപ്പോയി. എങ്ങനെയാ പഴയതായത്? എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായ പത്താം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം, യേശു ക്രിസ്തു എന്ന ദേഹമെന്ന തിരശീലയിൽ കൂടെ അവൻ ജീവനുള്ള പുതുവഴി നമുക്ക് വേണ്ടി തുറന്നു തന്നു. അതുകൊണ്ട് തുറന്നു തന്നുകൊണ്ട് എന്താ ഗുണമുണ്ടായത്? ദൈവത്തെ പഴയ നിയമത്തിൽ ഭക്തജനങ്ങൾ അഡോണായി എന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ യജമാനനെ എന്ന് വിളിക്കുമ്പോൾ, സത്യത്തിൽ ദൈവമേ എന്ന് പോലും വിളിക്കാനുള്ള ഒരു അധികാരമോ യോഗ്യത പോലും ഇല്ലാതിരുന്ന സ്ഥാനത്ത് പഴയ നിയമത്തിന്റെ മതവ്യവസ്ഥകളുടെ മതിൽക്കെട്ടുകളെ ഇടിച്ചു മാറ്റിയിട്ട് യേശു തൻ്റെ ദേഹത്തിൽ കൂടെ സ്ഥാപിച്ചതായ ആ യാഗത്തെ പ്രതി മനുഷ്യർക്കെല്ലാവർക്കും ദൈവത്തെ ദൈവമേ എന്നല്ല, എൻ്റെ പിതാവേ എന്ന് വിളിക്കാനുള്ളതായിരിക്കുന്ന ഒരു അവസരം കൊടുത്തു. മതം മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റി നിർത്തി മതിൽക്കെട്ടുകൾക്കുള്ളിൽ ആക്കി വെക്കുമ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുന്ന പുതിയ നിയമം മനുഷ്യനെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നത്, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാനായിട്ട് ഭൂമിയിലേക്ക് വന്നു. യേശു ഭൂമിയിൽ എന്തിനാ വന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവിൻ്റെ ഒരു ആരംഭമാണ് അതിൽ കൂടെ നമുക്ക് ലഭിക്കപ്പെടുന്നത്. ആ പാപികളെ രക്ഷിക്കാൻ വന്ന യേശു ക്രിസ്തുവിൻ്റെ രക്ഷാപദ്ധതിയുടെ വിളംബരമാണ് സുവിശേഷ യോഗം. വേറെ ഒരു പരിപാടി അതിൻ്റെ അകത്ത് വേണ്ട. അതിനകത്ത് ആരെങ്കിലും വേറെ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പരിപാടി നിർത്തിയിട്ട് മാനസാന്തരപ്പെട്ട് ബൈബിൾ പറയുന്ന വ്യവസ്ഥകളിലേക്ക് മടങ്ങി വരാനും കൂടെ കർത്താവ് ഒരു അവസരം തന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവം ചിലരെ തനിക്ക് വേണ്ടുന്നവർ വേർതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും എത്തി നിൽക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെയും കൈയടിച്ചുറപ്പ് പറയുന്നു, മനസ്സിലാകുന്ന ദിവസങ്ങളിലേക്ക് നമ്മുടെ സഭകൾ വരാനായിട്ട് പോകുകയാണ്. ബൈബിൾ മൂല്യത്തിലേക്ക് മടങ്ങി വരുന്ന ദിവസങ്ങളെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ അയക്കാൻ പോകുന്നുണ്ട്. കാരണം ഭാരതസഭ അത്രയ്ക്കും പീഡനത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരും കാലഘട്ടങ്ങളിൽ വരാൻ പോകുന്നത്. അന്ന് ബൈബിളിൻ്റെ മൂല്യതയിൽ നിലനിൽക്കാത്തവരെല്ലാം ഗർവാപസ് ചെയ്യും എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോകും, ആമേ, പിറകോട്ട് പോകും, വിശ്വാസത്തിൽ ക്ഷീണം സംഭവിക്കും. പക്ഷേ അവിടെയും പിടിച്ചു നിൽക്കുന്നവരാരാണെന്നറിയാമോ? തിരുവെഴുത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നവർ. ക്രിസ്തുവിൻ്റെ രക്തത്തിൽ കൂടെ വിമോചനം പ്രാപിച്ചവർക്ക് മാത്രമേ ക്രിസ്തീയ പ്രമാണത്തിലും വിശ്വാസത്തിലും മാർഗത്തിലും നിലനിൽപ്പാൻ കഴിയുകയുള്ളൂ. മനസ്സിലായവർക്കാ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഈ ന്യായപ്രമാണം ദൈവം ഇല്ലാതാക്കി.
ന്യായപ്രമാണത്തെ ദൈവം സ്റ്റോപ്പ് ചെയ്തു. ഈ സ്റ്റോപ്പ് ചെയ്ത കാര്യം പക്ഷെ പലരും അന്നും ഇന്നും അംഗീകരിക്കുന്നില്ല. അന്നും ഇന്നും അത് അംഗീകരിക്കാത്തത് കൊണ്ട് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് നടത്തിയ ഒരു രചനയാണ് ഗലാത്യ ലേഖനം എന്ന് പറയുന്നത്. അപ്പോൾ ബൈബിൾ നമുക്ക് തരുന്ന പ്രധാനപ്പെട്ട നാല് വിമോചനങ്ങളുണ്ട്. ഒന്ന്, ഒന്നാമത്തെ വിമോചനം പാപത്തിൽ നിന്ന്. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. ക്രിസ്തുയേശു പാപികളെ രക്ഷിക്കുന്നു, അവിടെ രക്ഷയാണ്, വിമോചനമാണ്. രണ്ട്, ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഭാഗം, സാത്താന്റെ പ്രവൃത്തികൾ അഴിപ്പാനത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. മൂന്നാമത്തെ സ്വാതന്ത്ര്യം ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അതാണ് ഇന്ന് നമ്മൾ ചിന്തകൾക്കായിട്ട് എടുത്തിട്ടുള്ളത്. നാലാമത്തെ സ്വാതന്ത്ര്യം നിത്യമരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ആ ബാക്കി മൂന്ന് വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഗലാത്യ ലേഖനത്തിൽ വായിച്ച വിഷയവുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ ഓർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഞാനിവിടെ പെട്ടെന്ന് അവസാനിപ്പിക്കുവാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ പുതിയ നിയമത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് അടിമത്ത വ്യവസ്ഥകളുണ്ട്. ഒന്ന് പാപം, രണ്ട് പിശാച്, മൂന്ന് മരണം, നാല് ന്യായപ്രമാണം. ഈ നാല് അവസ്ഥകളാണ് പുതിയ നിയമത്തിലെ അടിമത്ത വ്യവസ്ഥ. ഇവിടുത്തെ മർദ്ദകൻ ആരാണ്? ഇവിടുത്തെ മർദ്ദകൻ മർദ്ദിക്കുവാൻ ഒരാൾ വേണം, മർദ്ദനമേൽക്കാൻ ഒരാൾ വേണം. അവരാണല്ലോ അടിമത്ത യജമാന വ്യവസ്ഥകളിൽ നിലനിൽക്കുന്നത്. പാപത്തിൻ്റെ ഉടമസ്ഥൻ പിശാചാണ്. അതുകൊണ്ട് പാപമെന്ന് പറയുന്ന അടിമത്തവും മരണമെന്ന് പറയുന്ന അടിമത്തവും പിശാചെന്ന് പറയുന്ന അടിമത്തവും ഒരേ കാറ്റഗറിയിൽ നമുക്ക് പെടുത്താം. അതിന് നീക്കം വരുത്താൻ യേശു ക്രിസ്തു ഇവിടെ ഇറങ്ങി വന്നു. ഞാനൊരു കാര്യം പറയാം. ഇന്നത്തെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം വിദ്യാഭ്യാസമില്ലാത്തതല്ല, ജോലിയില്ലാത്തതല്ല. ദാണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇപ്പോൾ പാലക്കാട് ചൂട്. ആഗോള താപനമല്ല, വെള്ളമില്ലാത്തതല്ല, അദാനി വന്ന് VIZHINJAM പദ്ധതി ഏറ്റെടുത്തതൊന്നുമല്ല, രാഷ്ട്രീയ അരാജകത്വങ്ങളല്ല, മതത്തിൽ രാഷ്ട്രീയം കലർന്നതോ രാഷ്ട്രീയത്തിൽ മതം കലർന്നതോ ഒന്നുമല്ല നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നം. കുടുംബം തകർന്നത്, മദ്യപാനിയായത്, മാറാരോഗിയായത്, വീട് ജപ്തിയിലേക്ക് പോയത്, ജോലിയില്ലാതായത്, മാനസിക രോഗത്തിലേക്ക് വന്നത്, ഇതിൻ്റെ എല്ലാം കാരണം ചൂണ്ടിക്കാണിക്കാൻ പലതും ഉണ്ടായിരിക്കാം. പക്ഷേ ഇതിൻ്റെ എല്ലാം ശരിയായ അടിസ്ഥാനപരമായ കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതെന്താണ് ആ കാരണം? അത് പാപമാണ് ഈ ബൈബിളിൽ കൂടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം പാപമാണ്.
പാപത്തിന് പരിഹാരം വരുമ്പോൾ അവൻ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തപ്പെടുകയാണ്. പാപമാണ് മനുഷ്യനെ കൂടുതൽ കൂടുതൽ വഷളത്വത്തിലേക്ക്, അടിമത്തത്തിലേക്ക് നയിക്കുന്നത്. മദ്യപിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ ആ സമയമാകുമ്പോൾ അവന് മദ്യപിക്കാൻ അങ്ങ് തോന്നും. അമ്മയുടെ നാവിക്ക് നോക്കി തൊഴിക്കണമെന്ന് ആഗ്രഹമില്ല. ഭാര്യയുടെ മുടിക്കുത്തിന് കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത് ഇടിക്കണമെന്നില്ല. പ്രായത്തിൽ മൂത്തവരെ ചീത്ത വിളിക്കണമെന്നില്ല. പണത്തിന് വേണ്ടി അവരൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത വ്യക്തികളുടെ കൈയും കാലും വെട്ടിമാറ്റണമെന്നൊരാഗ്രഹമില്ല. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ചാവേറായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമില്ല. ഒരു വിധ്വംസ പ്രവർത്തനവും ചെയ്യാൻ, ഒരു തിന്മയും ചെയ്യാനായിട്ട് ഒരു മനുഷ്യനും ആഗ്രഹമില്ല. അത് ആഗ്രഹമില്ലാത്തതിൻ്റെ കാരണം അവൻ്റെ ഉള്ളിൽ ഒരു ഇന്റർ ജഡ്ജിനെ ദൈവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മനസാക്ഷി എന്നാ പറയുന്നത്. ഇവൻ്റെ മനസാക്ഷി പറയുന്നത് വേണ്ടടാ, വേണ്ടടി, നമ്മൾ അങ്ങനെ ചെയ്യണ്ട, ചിന്തിക്കണ്ട, പ്രവർത്തിക്കണ്ട, പോകണ്ട, കാണണ്ട, കൂട്ടു നിൽക്കണ്ട എന്നൊക്കെ ഉള്ളു പറഞ്ഞാലും പിന്നെയും പിന്നെയും അതിനെ ആ ചിന്തകളെ അടിച്ചമർത്തിക്കൊണ്ട് പാപത്തിലേക്ക് നമ്മൾ വഴുതി വീഴുകയാണ്. എന്താണ് നമ്മൾ അങ്ങനെ ചെയ്യാനുള്ള കാരണം? നമ്മളെ സ്വാധീനിച്ചു ഭരിച്ച് നടത്തുന്ന ഒരു ആന്തരിക ശക്തിയുണ്ട്. അത് പാപത്തിന് ഉടമസ്ഥനായിരിക്കുന്ന പിശാചാണ്. ഈ പിശാചിന്റെ അടിമനുഖത്തെ തകർക്കാൻ, അറസ്റ്റ് ചെയ്യാൻ, അവനെ ലോക്കപ്പിലാക്കാൻ ഇവിടുത്തെ ഡിവൈഎസ്പി ഒന്നും വന്നിട്ട് കാര്യമില്ല. അവനെ ലോക്കപ്പിലാക്കാൻ, അവനെ തുറുങ്കിലടയ്ക്കാൻ ഇവിടുത്തെ കോടതി വന്നിട്ടൊന്നും കാര്യമില്ല. ഏത് പ്രധാനമന്ത്രി വന്നാലും, ഏത് പോലീസ് ഓഫീസർ വന്നാലും, ഏത് കൊട്ടേഷൻ ലീഡർ വന്നാലും, ഏത് വ്യക്തികൾ വന്നാലും മനുഷ്യന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന പ്രശ്നമാകുന്ന പാപത്തിന് നീക്കം വരുത്താൻ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങൾ അനുഭവത്തിൽ കൃത്യമായി അടിവരയിട്ട് പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകലവിധ പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. യേശു നമ്മുടെ പാപത്തിന് എന്നേക്കുമുള്ള പരിഹാരം വരുത്തുന്നു. അതോടുകൂടെ മനുഷ്യൻ വിമോചനം പ്രാപിക്കുകയാണ്. കരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ പറയാം. ഒമ്പത്. കരമുയർത്തി കർത്താവിന് ഒന്നുകൂടെ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം വരുത്താൻ കഴിയുള്ളൂ. എന്താ മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം? പാപം. പാപം. പാപത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ കണ്ടുപിടിച്ചത് മതങ്ങൾ. മതങ്ങൾ പരാജയപ്പെട്ടെന്നാണ് ഞാൻ കഴിഞ്ഞ തൊട്ടു മുമ്പ് പറഞ്ഞു നിർത്തിയത്. മതത്തിന്റെ ആചാര അനുഷ്ഠാന വ്യവസ്ഥകളിൽ നിന്നുകൊണ്ട് പാപത്തിന് നീക്കുപോക്ക് വരുത്താൻ കഴിയില്ല. നാണയത്തുട്ടോ മെഴുകുതിരി നാളങ്ങളോ അല്ലെങ്കിൽ തീർത്ഥാടനങ്ങളോ ദാനധർമ്മങ്ങളോ പുണ്യങ്ങളോ ഈ വക കാര്യങ്ങൾ കൊണ്ട് മനുഷ്യന്റെ അന്തരാത്മാവിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാപത്തിന്റെ മാലിന്യത്തെ കഴുകിക്കളയാൻ കഴിയുകയില്ല. ഈ അമ്പരച്ചോട്ടിൽ എവിടെയെങ്കിലും പുണ്യനദിയുണ്ടെങ്കിൽ അതിൽ ഏഴുവട്ടം മുങ്ങിപ്പൊങ്ങിയാലും ആത്മാവിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാപത്തിന് നീക്കുപോക്ക് വരികയില്ല.
എൻ്റെ രക്തത്തിൽ അടിഞ്ഞു കിടക്കുന്ന, എൻ്റെ ആത്മാവിൽ കുടിയിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥകളായി പിടിമുറുക്കിയിരിക്കുന്ന പാപത്തിൻ്റെ ആ വല്ലാത്ത അവസ്ഥകളെ കഴുകിക്കളയാൻ, ഇല്ലാതാക്കാൻ, മുച്ചോടെ മുടിക്കാൻ പരിഭാവനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എബ്രായ ലേഖനത്തിൽ കൂടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നത്, രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ലെന്ന് പ്രസ്താവിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ രക്തം മനുഷ്യന്റെ പാപത്തിന് പരിഹാരമാണ്. സുഹൃത്തെ, ഇന്ന് രാത്രി നീ ഈ ഡിവോഴ്സിന് വേണ്ടി കേസ് കൊടുത്തൊരു വ്യക്തിയാണെങ്കിൽ, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ മദ്യത്തിന്റെ ആസക്തിയിൽ പെട്ടുകിടക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ വല്ലാത്ത ദുർഭൂതങ്ങളെ പോലെ ഉന്മാദ നൃത്തം ചെയ്യുന്ന ഒരു മൃഗമായിരിക്കുന്ന ഒരു മനുഷ്യത്വമാണെങ്കിൽ, ആരെയും സ്നേഹിപ്പാനും അംഗീകരിപ്പാനും സമാധാനത്തെ അന്തരീക്ഷങ്ങൾ ഇവിടെ തീർക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു പ്രാകൃതനായി, ഒരു നരാധമനായി, ഒരു ഭീകരനായി, ഒരു കുറ്റവാളിയായി, ശപിക്കപ്പെട്ടവനായി ഈ സമൂഹത്തിന് മുമ്പിൽ നീ നിലനിൽക്കുന്നുവെങ്കിൽ, നിന്നെ അങ്ങനെ പ്രാകൃതനാക്കിയ, പേക്കോലമാക്കിയ, നിന്നെ വല്ലാത്ത ക്രൂരനാക്കിയ, ഒരു മൃഗമോ ഒരു പിശാചോ ആക്കി തീർത്ത ആ പാപത്തിന്റെ കെട്ടഴിപ്പാൻ ഇന്ന് രാത്രി എൻ്റെ കർത്താവ് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. യേശുവിനല്ലാതെ അതിന് നീക്കുപോക്ക് വരുത്താൻ കഴിയുകയില്ല സുഹൃത്തെ. എൻ്റെ അമ്മ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ എൻ്റെ വയറ്റിൽ പിറക്കരുതായിരുന്നുവെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്താ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ ഒരു അമ്മ ഒരു മകനോട് പറയണമെങ്കിൽ അവൻ എങ്ങനെയായിരിക്കണമെന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. പക്ഷേ ഇന്ന് എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. പെരുമ്പാവൂർ പട്ടണത്തിൽ എൻ്റെ വീട്ടിൽ ഏറ്റവും സന്തോഷവതിയായി എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന, എല്ലാ ദിവസവും രാത്രി ഒരു മണി വരെ ഇരുന്ന് ആമേ സ്തോത്രം പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ള, എൻ്റെ ശുശ്രൂഷയുടെ ഊർജമായി, ഉന്മേഷമായി, ഉൾക്കാഴ്ചയായി, ഉത്തേജനമായിട്ട് നിലനിൽക്കുന്ന എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. എന്താ കാരണം? എൻ്റെ അമ്മയുടെ കണ്ണുനീര് കണ്ടു, ദൈവപുത്രൻ്റെ വെളിപ്പാട് എനിക്കുണ്ടായി. യേശുവിൻ്റെ രക്തം എൻ്റെ പാപത്തെ കഴുകിക്കളഞ്ഞു. ഞാൻ നല്ലൊരു മനുഷ്യനായി, ഒരു ഭർത്താവായി, ഒരു നല്ല മകനായി, നല്ലൊരു അപ്പനായി, സമൂഹത്തിലെ ചിലരുടെ വിമോചനത്തിന് വേണ്ടി ഒരു മാതൃകയുടെ വിമോചകനായി. അതിൻ്റെ പിന്നിലെ കാരണം എൻ്റെ പാരമ്പര്യമല്ല, എൻ്റെ മതമല്ല, വിദ്യാഭ്യാസമല്ല, എൻ്റെ അമ്മാച്ചന്മാർ എന്നെ പഠിപ്പിച്ച ആയോധന കലകളല്ല, ഞാൻ വായിച്ചു കൂട്ടിയ പുസ്തകത്താളുകളിൽ അറിവുകളല്ല, ഞാൻ വിളിച്ച ഇൻക്ലാബിൻ്റെ മുദ്രാവാക്യങ്ങളൊന്നുമല്ല. മറിച്ച് എന്നെ ഞാനിട്ടിരിക്കുന്ന വസ്ത്രം പോലെ എൻ്റെ ജീവിതത്തെ പരിപാവനവും സന്തോഷമാക്കിയത് യേശു ക്രിസ്തുവിൻ്റെ പുണ്യരക്തമാണ്. യേശു ക്രിസ്തുവിൻ്റെ പുണ്യരക്തമാണ്. അവൻ എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചുവെന്ന് ഞാൻ വിശ്വസിച്ചപ്പോൾ, അവൻ എൻ്റെ ദൈവമാണെന്ന് ഞാൻ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ എൻ്റെ ആകുലതകൾ നീങ്ങി, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വന്നു, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു.
അങ്ങനെ അനുഭവിച്ചവർ ഇന്ന് രാത്രി ഇവിടെ ഉണ്ടെങ്കിൽ അവർ കരമുയർത്തി കർത്താവിനൊരു ഹല്ലേലൂയ പറ. അങ്ങനെ ഈ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹത്തെ സാക്ഷ്യമാക്കി ഈ ഗ്രാമത്തോട് ഇന്ന് രാത്രി ഞാൻ പറയുന്നു, നിന്റെ ജീവിതത്തിന് വിമോചനം തരാൻ എൻ്റെ യേശു ഇന്ന് രാത്രിയിൽ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. നീ ഏത് മതമോ വിശ്വാസിയോ ഏത് ചിന്തകളുള്ള വ്യക്തിയാണെന്ന് യേശു നോക്കുന്നില്ല. നിനക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് സന്ദേശം. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ നിർത്തുന്നു. ന്യായപ്രമാണം പ്രവർത്തിക്കൂന്നൽ കൊടുത്തി കൊടുത്തു. പക്ഷെ പുതിയ നിയമം വിശ്വാസത്തിന് പ്രാധാന്യത കൊടുത്തു. ന്യായപ്രമാണം ഇല്ലാതാക്കിയതിന് പിന്നിലെ കാരണം എന്താണെന്നറിയാമോ? ന്യായപ്രമാണം ഇല്ലാതെ ഇല്ലാതാക്കിയതിൻ്റെ പിന്നിലെ കാരണം നിരവധിയുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒന്ന്, ന്യായപ്രമാണം മുമ്പോട്ട് വെച്ചിട്ടുള്ള ആശയം, അതായത് മതം മുമ്പോട്ട് വെച്ച ആശയം, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പ്രവൃത്തികളാണ് ഏറ്റവും പ്രധാനം. ശരിയല്ലേ? മതവ്യവസ്ഥകളിലേക്കൊന്ന് വീക്ഷിച്ചു നോക്കിയേ, എന്തെല്ലാം കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. നിങ്ങളെ ഓർത്ത് ഞാനതൊന്നും ഇവിടെ വിളിച്ച് പറയുന്നില്ല. എൻ്റെ സ്വഭാവം വെച്ച് ഞാനിതെല്ലാം പറയുന്നതാണ്. അത് പറയുന്നത് ഞാൻ തന്നെ പോയി തെരുവിൽ നിന്ന് പറയുന്നതാണ്, അല്ലാതെ വേറെയുള്ള കാര്യമല്ല. ഇന്ന് വരെ എന്നെ ആരും തല്ലിയില്ല, കൊന്നുമില്ല. നാളെ കൊല്ലുവോ തല്ലുവോ എന്ന് എനിക്ക് അറിയത്തുമില്ല. കൊല്ലും തല്ലുവെന്ന് കരുതി ഇതൊന്നും പറയാതിരിക്കത്തുമില്ല. അത് വേറെ കാര്യം. അതുകൊണ്ട് ഇവിടെ ഞാൻ ഇത് പറയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. മതം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കർമ്മങ്ങളാണ് മുമ്പോട്ട് വെക്കുന്നത്, ആചാരങ്ങൾ, പ്രവർത്തിക്കുക. പ്രവൃത്തികളാൽ നിങ്ങൾ എന്ത് ചെയ്യും? നീതീകരിക്കപ്പെടുമെന്ന് മതം പറയുന്നു. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ കാലഘട്ടം എത്തിയപ്പോൾ ബൈബിള് പറയുന്നത് കൃപയാലത്രേ നമ്മൾ നീതീകരിക്കപ്പെടുന്നത്, വിശ്വാസത്താലത്രേ നീതീകരിക്കപ്പെടുന്നത്. പാപ്പാമതത്തെക്കുറിച്ച് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു. പാപമോചന ചീട്ട് കൊടുത്ത് പൈസ സമ്പാദിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ബൈബിൾ അന്ന് പൂജാഗ്രന്ഥമാണ്. കണ്ണാടിക്കൂട്ടിലെടുത്ത് വെച്ചിരിക്കുക, വായിക്കാൻ അനുവദിക്കില്ല. വായിച്ചാൽ സത്യം അറിയും. പറയില്ല, പഠിപ്പിക്കില്ല, പ്രസംഗിക്കില്ല, വായിപ്പിക്കില്ല. ക്രൈസ്തവ മതത്തിൻ്റെ പിന്നാമ്പുറ പശ്ചാത്തലമാണ് ഞാനിത് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അവരത് ചെയ്തില്ല. അത് ചെയ്യാതിരുന്നപ്പോൾ ദൈവത്തിന് മുമ്പിൽ മനുഷ്യർ വിമോചനത്തിന് വരണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണമെന്ന് അവർ പറഞ്ഞു പഠിപ്പിച്ചു. അതിനാണ് പാപമോചന ചീട്ട്. ഇതിനെതിരെ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ എഴുന്നേൽപ്പിച്ചു. അതിലൊരു വ്യക്തിയാണ് മാർട്ടിൻ ലൂതർ, സ്വിംഗ്ലി, ഗലീലിയോ. ഇവരുടെയൊക്കെ ചരിത്രം പഠിച്ചു നോക്കിയാൽ ഇവര് മനുഷ്യർക്കിടയിലേക്ക് റോമാലേഖനം വായിച്ചിട്ട് പറഞ്ഞു, ഇല്ലല്ല, ദൈവവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത് പ്രവൃത്തിയാലല്ല നീതീകരിക്കപ്പെടുന്നത്, വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നത്. ആ വിശ്വാസം എന്താണെന്നറിയാമോ? റോമർ ഒമ്പതിന്റെ പത്ത്, യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് രക്ഷയ്ക്കായിട്ട് അവനെ ദൈവമായി വായുകൊണ്ട് ഏറ്റു പറയുമ്പോൾ നീ രക്ഷിക്കപ്പെടും, വിടുവിക്കപ്പെടും, നീതീകരിക്കപ്പെടും. കനത്ത ഭാരമുള്ള മരക്കുരിശ് ചുമന്നുകൊണ്ട് നടന്നതുകൊണ്ടോ മറ്റ് ഏതെങ്കിലും കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തതുകൊണ്ടോ കുഞ്ഞനെ നിന്റെ നാണയത്തുട്ട് പൊക്കിയിട്ടിട്ട് അഖിലാണ്ടത്തിനുടയവനെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇല്ലവേ ഇല്ല, നരകക്കുഴി പോകുമെന്ന് ഞാൻ നൂറ് ശതമാനം കൈയടിച്ചു പറയുന്നു. പക്ഷെ യേശുവിൽ കൂടെ വിമോചനം പ്രാപിച്ചവൻ ലാസറിനെ പോലെ ദരിദ്രനായിട്ട് വഴിയരികിൽ കിടന്ന് മരിച്ചാലും അവന്റെ പ്രാണനെ കൊണ്ടുപോകുന്ന ദൂതന്മാരായിരിക്കും കേട്ടോ. ആമേൻ, സ്തോത്രം. ഇട്ടുമൂടാൻ പണമുള്ള പട്ടുടയാടകൾ ധരിച്ച് പൊ